പത്ത് ലക്ഷം രൂപ ചെലവിൽ സാധാരണക്കാർ ഏറെ ആഗ്രഹിക്കുന്ന ഒരു വീടാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. ബിൽഡിംഗ് ഡിസൈനേഴ്സിന്റെ പത്താമത്തെ ചാരിറ്റി വർക്കായ ആലപ്പുഴ മുഹമ്മയിൽ നിർമ്മിച്ച മിമിക്രി കലാകാരി നിതയുടെ വീടാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചത് പ്രശസ്ത സിനിമാ നടനും എം പിയുമായ ശ്രീ സുരേഷ് ഗോപി അവർകളാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ഈ വീടിന്റെ കൂടുതൽ വിശേഷങ്ങൾ കാണാം. ബഡ്ജറ്റ് ഹോംസിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ചാരിറ്റി വീട് എന്ന് കേൾക്കുമ്പോൾ ആർക്കും ഒരു സംശയമുണ്ടാകാം, ഒരു തട്ടിക്കൂട്ട് വീടാണോ എന്ന്. അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് സ്ക്വയർ ഫീറ്റിൽ രണ്ട് കിടപ്പുമുറികളും ഹാളും കിച്ചണും സിറ്റൗട്ടും ബാത്റൂം സൗകര്യങ്ങളും അടങ്ങിയ ഒരു വീടാണ് ശ്രീമതി നിതയ്ക്ക് ഇത്തവണ ബിൽഡിംഗ് ഡിസൈനേഴ്സ് നിർമ്മിച്ചു നൽകിയിരിക്കുന്നത്. ഈ വീട് കണ്ടാൽ തന്നെ നമുക്കറിയാം, ബിൽഡിംഗ് ഡിസൈനേഴ്സിൻ്റെ മറ്റു വർക്കുകൾ പോലെ തന്നെ ക്വാളിറ്റിയിൽ യാതൊരുവിധ കോംപ്രമൈസും ചെയ്യാതെ കൃത്യമായ സൂക്ഷ്മമായ മേൽനോട്ടത്തോടെ പണിതീർത്ത മനോഹരമായ ഒരു വീടാണ് ഇതും. പത്ത് ലക്ഷം രൂപയാണ് ഈ വീടിന് ആകെ ചെലവ് വന്നത്. എക്സ്റ്റീരിയറിൽ നന്നേ മിതത്വം പാലിക്കുന്ന കളർ കോമ്പിനേഷനിലാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ട്രസ് റൂഫിലാണ് ഈ വീട് നിർമ്മിച്ചത്. കോൺക്രീറ്റ് വീടുകളെ അപേക്ഷിച്ച് ട്രഫ് റൂഫിന് നന്നേ ചെലവ് കുറവാണ്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഓടുകൾ കോൺക്രീറ്റ് ഓടുകളാണ്. സാധാരണ ഓടുകളെ അപേക്ഷിച്ച് ഒരു തേങ്ങ വീണാലൊന്നും പൊട്ടാത്ത ശക്തിയുള്ളവ ആണിതെന്ന് തന്നെയാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. അത്യാവശ്യം വിസ്താരമുള്ളൊരു സിറ്റൗട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. സാധാരണ അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് ചതുരശ്ര അടിയിൽ നിർമ്മിക്കുന്നൊരു വീടാകുമ്പോൾ ഭയങ്കര കൺജസ്റ്റഡ് ആവില്ലേ എന്നുള്ളൊരു സംശയം ഒഴിവാക്കുന്ന രീതിയിൽ തന്നെ വിസ്താരമുള്ളൊരു സിറ്റൗട്ട് തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ജനലിൻ്റെയും വാതിലുകളുടെയും എല്ലാ ഫ്രെയിമുകളും ജി ഐ ഉപയോഗിച്ചാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇവയെല്ലാം തന്നെ നമ്മുടെ ബഡ്ജറ്റ് കൈപ്പിടിയിലൊതുക്കുന്നതിന് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. പ്രധാന വാതിൽ സിംഗിൾ ആയിട്ടുള്ള ഒരു വാതിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയൊരു വിൻഡോയും സെറ്റ് ചെയ്തിട്ടുണ്ട്. പ്രധാന വാതിൽ കടന്ന് നമ്മൾ എത്തുന്നത് ഒരു ഹാളിലേക്കാണ്. ഹാളിൻ്റെ വലതുഭാഗത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ കിടപ്പുമുറിയിലേക്കാണ് കടക്കുന്നത്.
ഗ്രീനും പിങ്കും ഷെയ്ഡാണ് ഈ കിടപ്പുമുറിക്ക് നൽകിയിരിക്കുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ് വീടിൻ്റെ ഇൻറ്റീരിയറിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഫാൾ സീലിംഗ് ഡിസൈനും എടുത്തു പറയേണ്ട ഒന്നാണ്. വുഡൻ ഷെയ്ഡിലേക്ക് അത് മാറ്റിയതിലൂടെ റൂമിന് നല്ലൊരു റിച്ച് ലുക്ക് നൽകുന്നുണ്ട്. ഈ വീടിൻ്റെ രണ്ടാമത്തെ കിടപ്പുമുറിയിലേക്ക് കടക്കുമ്പോൾ ബ്ലൂ ഗ്രീൻ ഷെയ്ഡാണ് ഈ കിടപ്പുമുറിക്ക് നൽകിയിരിക്കുന്നത്. ഇവിടെയും മനോഹരമായ ഫാൾ സീലിംഗ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഒരു വീടിൻ്റെ ഹൃദയഭാഗമാണ് അടുക്കള. വളരെ ഒതുങ്ങിയ മനോഹരമായൊരു കിച്ചൺ ഡിസൈനിങ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതുവരെ ഉപയോഗിച്ച ടൈലിൽ നിന്നും വ്യത്യസ്തമായി വുഡൻ ഷെയ്ഡിലുള്ള ടൈലാണ് ഇവിടെ കിച്ചണിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യത്തിന് സ്റ്റോറേജ് സ്പേസ് എല്ലാം നൽകി തന്നെയാണ് ഈ കിച്ചൺ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചണിൻ്റെയും ആദ്യത്തെ കിടപ്പുമുറിയുടെയും ഇടയിലായിട്ടാണ് ഈ വീടിൻ്റെ കോമൺ ബാത്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു ബ്ലൂ വൈറ്റ് കളർ കോമ്പിനേഷനാണ് നമ്മുടെ ഈ കോമൺ ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് ചതുരശ്ര അടിയിൽ രണ്ട് കിടപ്പുമുറികളും ഹാളും കിച്ചണും ഈ ഒരു കോമൺ ബാത്റൂം സൗകര്യം കൂടിയാണ് ഈ വീടിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ വീടിൻ്റെ എക്സ്റ്റീരിയർ നമ്മൾ ഡീറ്റെയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയും ഒരു ഗ്രേ ഷെയ്ഡും ബ്ലാക്ക് ഷെയ്ഡും ഒരു വൈറ്റ് ഷെയ്ഡും വരുന്ന രീതിയിലാണ് ഈ ഡിസൈൻ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഒരു ട്രഡീഷണൽ ലുക്ക് വരുന്നതിനോടൊപ്പം തന്നെ സിറ്റൗട്ടിന് മുകളിലായിട്ട് നൽകിയിരിക്കുന്ന ഒരു ബോക്സ് ടൈപ്പ് ഡിസൈൻ ഈ വീടിന് മറ്റൊരു പരിവേഷം കൂടി നൽകുന്നു. ഇന്റർലോക്ക് ബ്രിക്സ് കൊണ്ട് നിർമ്മിച്ച വീടായതുകൊണ്ട് തന്നെ വീടിൻ്റെ വശങ്ങളിലെ ചുമരുകൾ ഇന്റർലോക്ക് ബ്രിക്സ് അതുപോലെ തന്നെ നിർത്തി ടെറാക്കോട്ട പെയിന്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ബോർഡറുകളെല്ലാം വൈറ്റ് ഷെയ്ഡ് കൊടുത്ത് ഒന്നുകൂടി മനോഹരമാക്കിയിരിക്കുന്നു. ഒരു ചാരിറ്റി വീടായിരുന്നിട്ട് പോലും ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ലൈറ്റുകൾ പോലും വളരെ മനോഹരമായ എടുത്തു കാണിക്കുന്ന ലൈറ്റുകളാണെന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്.
നാളിതുവരെ BUILDING DESIGNERS പതിമൂന്ന് ചാരിറ്റി വീടുകൾ നിർമ്മിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം മൂന്ന് വീടുകളാണ് BUILDING DESIGNERS നിർമ്മിച്ചത്. അതിൽ ആദ്യത്തെ വീടാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയത്. ഇനിയും രണ്ട് വീടുകൾ പരിചയപ്പെടുത്താൻ ബാക്കിയുണ്ട്. തുടർന്നും ഇത്തരത്തിലുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ വ്യത്യസ്തമായ ഡിസൈനിലുള്ള വീടുകൾ കാണുന്നതിനായി തുടർന്നും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുമായി കാണുന്നതുവരെ this is Aparna Shibin signing off.